ഡോക്ടർ ബാലഗോപാൽ, നമ്മുടെ senior consultant and HOD urology department, സാറിനെ ഞാൻ സ്നേഹത്തോടെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. Doctor Subi TS, senior consultant surgical oncology. Doctor Joseph George, senior consultant gastrointestinal surgery. Doctor Ravi Kant R, senior consultant general surgery and bariatrics. Doctor Vineeth Binu, senior consultant paediatric surgery. Doctor Biju Chandran, senior consultant transplant surgery. ഒരു നല്ല കയ്യടി കൊണ്ട് നമുക്ക് അവരെ ഒന്ന് ഇൻവൈറ്റ് ചെയ്യാം. All right, thank you so much dear doctors for coming here. ഒത്തിരി ബിസി സ്കെഡ്യൂളിൽ ചിലർ OT-യിലൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പം നമുക്ക് thank you for taking out time from your schedules and being here with us. നമ്മുടെ കൂടെ ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യുന്നത് thank you. Sir, എൻ്റെ ഫസ്റ്റ് ചോദ്യം ഡോക്ടർ ബാലഗോപാലിനോടാണ്. റോബോട്ടിക് സർജറി എന്താണ്? ഇതിനെക്കുറിച്ച് ജിജി സർ ഓൾറെഡി പറഞ്ഞു, പക്ഷേ എന്നാലും സർ അത് കുറച്ചും കൂടെ ഒന്ന് ഡീറ്റെയിൽ എക്സ്പ്ലെയിൻ ചെയ്യുവാണെങ്കിൽ.
ഈ റോബോട്ടിക് സർജറി എന്ന് പറയുമ്പോൾ ഇതിൽ സർജൻ ആൻഡ് കൺസോൾ അങ്ങനെ ഒരു സിസ്റ്റമാണുള്ളത്. നമ്മുടെ ഈ ലാപ്രോസ്കോപ്പിക് സർജറി അതൊരു കീ ഹോൾ സർജറിയിലായിട്ടാണ്. അതിൽ നമ്മൾ ചില ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ച് സൂക്ഷ്മ ദ്വാരങ്ങൾ വഴി ഈ പർട്ടിക്കുലർ സർജറി ചെയ്യുന്നു. അപ്പോൾ ഇതിൽ ലാപ്രോസ്കോപ്പിയിലും റോബോട്ടിക് സർജറിയിലും ചെയ്യുന്നത് സർജൻ തന്നെയാണ് മെയിൻ. അതിൽ ഒരേ ഒരു ഇതിൽ വ്യത്യാസം വരുന്നത്, ഇതും റോബോട്ടിക് സർജറിയും ഒരു മിനിമൽ ഇൻവേസീവ് സർജറിയാണ്. കീ ഹോളായിട്ട് തന്നെയാണ് ഇതിലെല്ലാതും ചെയ്യുന്നത്. അതിൽ ഒരു മാസ്റ്റർ സ്ലേവ് കൺസെപ്റ്റാണ് വരുന്നത്. മാസ്റ്റർ സ്ലേവ് എന്ന് പറയുമ്പോൾ ഈ റോബോട്ടിക് ആംസ് നമുക്കിവിടെ കാണാം. അവിടെ ഒരു എല്ലാ സ്ഥലത്തും ഇവിടെ പിന്നിലുണ്ട്. അതിങ്ങനെ ഒരു പെൻഡൻറ്റ് മാതിരി അതിൻ്റെ അവിടുന്ന് 4 5 4 ആംസ് ഉണ്ടാവും. അപ്പോൾ അതിലാണ് ഈ ഇൻസ്ട്രുമെൻറ്റ്സ് ഇരിക്കുന്നത്. ഈ ഇൻസ്ട്രുമെൻറ്റ്സ് നമ്മൾ ഈ സൂക്ഷ്മദ്വാരം വഴി ശരീരത്തിൽ കയറ്റി വിടുന്നു. എന്നിട്ട് അതിനെ ഈ സർജൻ അതിനൊരു സെപ്പറേറ്റ് കൺസോളുണ്ട്, ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് അതിനെ കൺട്രോൾ ചെയ്യാം. എന്നിട്ട് അവിടെ ഇരുന്നിട്ടാണ് ഈ സർജറി ചെയ്യുന്നത്. അപ്പോൾ ഇത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു പാർട്ടായിട്ടുമാണ് ഇതിൽ വരുന്നത്. ഇതാണ് റോബോട്ടിക് സർജറി. അപ്പോൾ
അപ്പം ഞാൻ ഈ കണ്ട സിനിമ ഇപ്പോൾ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ അല്ലെങ്കിൽ റോബോട്ട്, ഈ ചിട്ടി എന്ന് പറഞ്ഞൊരു നമ്മുടെ സിനിമയുണ്ട്, ആ റോബോട്ടുണ്ട്. അവരെ പോലെ ഇപ്പം റോബോട്ട് അത് ചെയ്, ഇത് ചെയ്, ആ സർജറി ചെയ്യണം, അങ്ങനെ അല്ല സർ. ഇത് ഡോക്ടേഴ്സ് തന്നെയാണ് ശരിക്കും ചെയ്യുന്നത് സർജറി.
അതെ, ഇപ്പോൾ ആ ഒരു ലെവലായിട്ടില്ല കി നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആ ഒരു ലെവലിൽ എത്തിയിട്ടില്ല കി നമുക്ക് ഓട്ടോണമസ് ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അതിൻ്റെ റിസർച്ചും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭാവിയിൽ അങ്ങനെയും കുറച്ച് കാര്യങ്ങൾ വരാം. അതായത് ഓട്ടോണമസ് ചില സമയത്ത് ഈ പറഞ്ഞ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, ഇപ്പോൾ രശ്മി നേരത്തെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ പറ്റി പറഞ്ഞു. അപ്പോൾ ഈ നമ്മൾ ചെയ്യുന്ന റോബോട്ടിക് സർജറീസിൻ്റെ ഡേറ്റ മുഴുവനും കളക്ട് ചെയ്തിട്ട് അതിന്ന് നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഭാവിയിൽ ഇപ്പോൾ ഒരു സർജൻ ഓപ്പറേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് തെറ്റിപ്പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതപ്പം പറഞ്ഞു തരും നമുക്ക്, ഇത് നമ്മളിവിടെ തെറ്റി ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പം അതാണ് ഭാവിയിൽ വരാൻ പോകുന്നത്. ഇപ്പം അങ്ങനെയില്ല. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ മാതിരി ഒരു കൺസോളിൽ സർജൻ ഇരുന്നിട്ട് അത് ചെയ്യും. പക്ഷെ ഭാവിയിൽ അത് അടുത്തന്നെ വരും. ഒരു 4-5 വർഷത്തിൻ്റെ ഉള്ളിൽ ഈ ഒരു കാര്യങ്ങൾ, because data അത്രയും വന്ന് തുടങ്ങിയിരിക്കുന്നു ഇതിനെ പറ്റിയിട്ട്. നമ്മുടെ രാജ്യത്തിൽ ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഇന്ത്യയിൽ വന്നിട്ട് തന്നെ 10 വർഷത്തിലപ്പുറം ആയിരിക്കുന്നു. ബട്ട് വേൾഡിൽ അതിനെപ്പറ്റി കുറേ വർക്ക് നടക്കുന്നുണ്ട്.
Thank you sir. Doctor Subi നമ്മുടെ സർജിക്കൽ ഓൺകോളജിയിലെ സീനിയർ കൺസൾട്ടൻ്റ് ആണ്. സാറിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ക്യാൻസർ സർജറീസ് കുറേ സമയമെടുക്കുന്ന ഒരു സർജറീസാണിത്. കുറേ സമയമെടുക്കും, ഭയങ്കര പ്രിസിഷനായിട്ട് ചെയ്യാനുള്ള സർജറീസ് ആണല്ലോ. ഈ റോബോട്ടിക് സർജറി വന്നേ പിന്നെ ഈ സമയം എന്തെങ്കിലും കുറവോ അല്ലെങ്കിൽ കൂടിയതായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് സാറിനുണ്ടായിട്ടുണ്ടോ?
ജനറലി ഇപ്പോൾ നമുക്കൊരു നെഞ്ചിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ വയറിൻ്റെ ഉള്ളിലോ ഉള്ള മേജർ ഓപ്പറേഷൻസ് ഒക്കെ യൂഷ്വൽ സമയമെടുക്കും. അത് ഓരോ കേസും അനുസരിച്ച് ഡിപ്പെൻഡ്സ് ആണ്. റോബോട്ട് വന്ന സമയത്ത് ഇനീഷ്യലി ഒക്കെ ആ ഒരു ഇനീഷ്യൽ ലേണിംഗ് കർവ് ഉണ്ടാവില്ലേ, ആ സമയത്ത് മാത്രം കുറച്ച് സമയം എക്സ്ട്രാ എടുക്കാം. പക്ഷെ അത് കഴിഞ്ഞ് ഒരു കുറച്ച് കേസ് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ഓപ്പൺ സർജറികളും ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഡെഫിനറ്റ്ലി ഒരു നോർമൽ ലാപ്രോസ്കോപ്പിക് അല്ലെങ്കിൽ കീ ഹോൾ ഓപ്പറേഷനേക്കാളും ഫാസ്റ്റായിട്ട് നമുക്ക് റോബോട്ടിക് സർജറീസ് എല്ലാവരും ചെയ്യാൻ പറ്റും.
ഡോക്ടർ ജോസഫ്, ഈ പണ്ട് ഓപ്പൺ സർജറി ഗ്യാസ്ട്രോയിൽ ആണെങ്കിൽ പണ്ട് ഓപ്പൺ സർജറീസ് ആയിരുന്നു, എല്ലാം മുറിച്ച് വെട്ടി അങ്ങനെയൊക്കെ ചെയ്യുന്ന സർജറീസാണ്. അതിനകത്ത് നിന്ന് നമ്മൾ മാറി കീ ഹോൾ ലാപ്രോസ്കോപ്പിക്കിലേക്ക് മാറി. അപ്പം ഇപ്പം ഞാനൊരു ഗോൾ ബ്ലാഡർ എടുത്തു കഴിഞ്ഞപ്പോൾ ആ 2 ദിവസം റെസ്റ്റ് മതി, അത് കഴിഞ്ഞ് എന്താണെന്ന് വെച്ചാൽ പണി ചെയ്തോ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ റോബോട്ടിക്സിൽ നമ്മളങ്ങനെ സർജറി ചെയ്യുമ്പം അതിനേക്കാളും ബെറ്ററോ അല്ലെങ്കിൽ അതിനേക്കാൾ എന്തെങ്കിലും സിഗ്നിഫിക്കൻ്റ് ആയിട്ടൊരു ഡിഫറൻസ് നമുക്കുണ്ടോ? ഈ ടെക്നോളജി വരുമ്പോൾ എന്തെങ്കിലും സിഗ്നിഫിക്കൻ്റ് ആയൊരു ഡിഫറൻസ് ഉണ്ടോ?
ഓക്കെ, അപ്പോൾ ഈ കീ ഹോൾ എന്ന് പറയുന്നത് നമ്മൾ കോമൺ ആയിട്ട് ആ ഒരു വേർഡ് ഉപയോഗിക്കുമെങ്കിലും ഓപ്പണായിട്ട് നമ്മളൊരു നീണ്ട ഒരു ഓരോ സർജറി അനുസരിച്ച് വ്യത്യാസം വരും. ചിലർക്കൊരു 10 സെൻറ്റിമീറ്റർ ആകാം, അല്ലെങ്കിൽ 15 സെൻറ്റിമീറ്റർ ആകാം, ചിലർക്ക് വയറ് മുഴുവൻ തുറന്ന് ചെയ്യേണ്ട ശസ്ത്രക്രിയ വരെ ആകാം. കീ ഹോൾ ആകുമ്പോൾ ചെറിയ ഒരു 5 mm അല്ലെങ്കിൽ 1 സെൻറ്റിമീറ്റർ വ്യാപ്തിയിലുള്ള പല ചെറിയ ചെറിയ മുറിവുകളിൽ കൂടെ ഉള്ളിലേക്ക് പ്രവേശിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം പൊതുവെ OPDയിലും ഇതേ സംശയം ചോദിക്കുമ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ കീ ഹോൾ ചെയ്യുന്നത് ആ ഒരു തുളയിൽ കൂടെ ചെയ്യുന്നത് നമുക്ക് പണ്ടൊക്കെ ലാപ്രോസ്കോപ്പി വെച്ചിട്ട് ചെയ്യുകയാണ്, ഇപ്പോൾ റോബോട്ട് വന്നു. ഇപ്പോൾ ലാപ്രോസ്കോപ്പിയിൽ നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ചൈനയിലും ജപ്പാനിലെല്ലാം ചോപ്സ്റ്റിക്സ് വെച്ച് ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഒരു നീളത്തിലുള്ള രണ്ട് കോലുകൾ വെച്ചിട്ട് അത് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. നമുക്കത് നമ്മളോട് അങ്ങനെ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പാടാണ്. ഹോട്ടലൊക്കെ ചെന്ന് നമ്മളതൊന്ന് ശ്രമിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ സമയം എടുത്തേണ് നമുക്കൊന്ന് പഠിച്ച് വരാൻ പറ്റുള്ളൂ. അതേസമയം നമുക്ക് കൈ കൊണ്ട് ചെയ്യുന്നത് കൈ കൊണ്ട് കഴിക്കാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇനിയിപ്പോൾ റോബോട്ട് വരുമ്പോൾ സംഭവിക്കുന്നത് ആ കീ ഹോൾ കൂടെ പോലെയല്ല കോലായിരിക്കും, പക്ഷെ അതിൻ്റെ അറ്റത്ത് നമ്മുടെ കൈ കൊണ്ട് ചെയ്യുന്ന പോലെ തന്നെ മൂവ്മെൻറ്റ് വരുന്ന രീതിയിലുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ ചെറിയ കീ ഹോൾ വെച്ചിട്ട് സർജറി ചെയ്യാനും പറ്റും, പക്ഷേ ഓപ്പൺ ചെയ്യുന്ന പോലെ തന്നെ അത്രയും കൃത്യതയോടെ കാര്യങ്ങൾ ചെയ്യാനും പറ്റും. അപ്പോൾ ഡിഫിക്കൽട്ടായിട്ടുള്ള സർജറികളാകുമ്പോൾ എപ്പോഴും നമുക്ക് കീ ഹോൾ സർജറി ചിലപ്പോൾ നമുക്ക് ഡിഫിക്കൽട്ട് ആണെങ്കിൽ, ഒത്തിരി പാടാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തുറന്ന് ചെയ്യേണ്ട വന്നേക്കാം എന്ന് നമ്മൾ പറയും. അപ്പോൾ അതിനാണ് നമ്മൾ കൺവേർഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ സാധ്യതയൊക്കെ ഈ റോബോട്ടിക് സർജറിയിൽ കുറച്ചും കൂടെ കുറയും, കുറച്ചും കൂടെ പ്രിസൈസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് കാരണം. അതേപോലെ തന്നെ അതിൻ്റെ പ്രിസിഷൻ കൂടാനുള്ള മറ്റൊരു പ്രധാന കാരണം, നമ്മൾ സാധാരണ ലാപ്രോസ്കോപ്പിയിൽ കാണുന്നത് ഒരു 3D view അല്ല കാണുന്നത്, പക്ഷേ റോബോട്ടിക്കിൽ കാണുന്നത് നമ്മൾ 3D view ആണ്. അതും ഒരു 10 ടൈംസ്, ഒരു 10% മാഗ്നിഫൈഡ് ആയിട്ടുള്ള ഒരു വ്യൂ ആണ് കാണുന്നത്. അപ്പോൾ വളരെ ക്ലോസ് ആയിട്ട് പ്രിസൈസ് ആയിട്ട് നന്നായിട്ട് കാണുകയും ചെയ്യാം. അതേപോലെ നമ്മുടെ ആ കൈകളുടെ മൂവ്മെൻറ്റ് അതേപോലെ ചെയ്യാം. റോബോട്ടിക്കിൽ വേറൊരു അഡ്വാൻസ് സിസ്റ്റം ഉണ്ട്. നമ്മുടെ കൈകൾ ചെറിയ നമ്മുടെ ആ ട്രെമർ നമ്മൾ വിറയ്ക്കുന്നതെല്ലാം അത് ഫിൽട്ടർ ചെയ്തും നല്ല രീതിയിൽ അത് പ്രിസൈസായിട്ട് ചെയ്യാം. അപ്പം ഇതെല്ലാം കാരണമാണ് ശസ്ത്രക്രിയയുടെ പ്രിസിഷൻ, ആ ചെയ്യുന്ന ആ ഒരു രീതി വളരെയധികം വ്യത്യാസം വരും. പേഷ്യൻസിനുള്ള മെച്ചം ഈ ശസ്ത്രക്രിയ, അപ്പോൾ ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള പാടുള്ള ഒരു ശസ്ത്രക്രിയ ഓപ്പൺ സർജറി ചെയ്യാതെ തന്നെ നമുക്ക് കീ ഹോളിലൂടെ ചെയ്യാൻ പറ്റും. അപ്പോൾ കീ ഹോൾ ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ ചെറിയ മുറിവുകളാകുമ്പോൾ ഉണ്ടാകുന്ന ബെനിഫിറ്റ് എല്ലാം അതേപോലെ തന്നെ കിട്ടും. അപ്പോൾ എത്രയും പെട്ടെന്ന് ആൾക്കാർക്ക് എണീറ്റ് നടക്കാനും സ്വന്തം കാര്യങ്ങൾ ചെയ്യാനും വേദനയുടെ കുറവും വേദനയുടെ മരുന്നുകളുടെ കുറവും ഇങ്ങനത്തെ എല്ലാ റിക്കവറി എല്ലാം കുറേ കൂടെ ഫാസ്റ്റായിട്ട് വരും.
Alright sir. Doctor Ravi sir, ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഫീൽഡാണ് ജനറൽ സർജറി, ബേരിയാട്രിക്സ്. ഈ അമിതവണ്ണം കുറയ്ക്കാനുള്ളത് ഞാൻ എപ്പോഴും സാറിൻ്റെ അടുത്ത് പോയിക്കൊണ്ടിരിക്കാറുണ്ട്. അതിന് ഈ ജനറൽ സർജറിയിൽ ഏതൊക്കെ സർജറീസാണ് നമ്മൾ റോബോട്ടിക്സ് വഴി ചെയ്യുന്നത്, എന്താണ് അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും, അതൊന്ന് സാർ പറയുമായിരുന്നെങ്കിൽ.
Yeah, sure. Thanks Rashmi. ഞാൻ നേരത്തെ എല്ലാവരും അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഈസി ആയിട്ട് മനസ്സിലാക്കാനായിട്ട് ഞാൻ ഒരു ചെറിയ ഡെമോൺസ്ട്രേഷൻ കാണിച്ചു തരാം.
സോ ഒരു ഓപ്പൺ സർജറി ചെയ്യുന്ന സമയത്ത് പേഷ്യൻറ്റിൻ്റെ വയറോ ഏത് ഭാഗം നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്യും. അപ്പോൾ ചെയ്യുന്ന മുറിവും ചിലപ്പോൾ അമിത വണ്ണം ഉണ്ടെങ്കിൽ അത്യാവശ്യം ഉള്ളിലെ വരെ ഓപ്പൺ ചെയ്ത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പേഷ്യൻറ്റിക്കും ഇത്ര വലിയ മുറിവിൻ്റെ ഭാഗമായിട്ട് ഉണങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കാം, ഇല്ലെങ്കിൽ ഹീലാകാനായിട്ടോ, ഇല്ലെങ്കിൽ ഇൻഫെക്ഷൻ, പല കാരണങ്ങൾ കൊണ്ട് ആ റിക്കവറി പേഷ്യൻറ്റ് സർജറി ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു നോർമൽ ലൈഫ് ജീവിക്കാനായിട്ട് കുറേ താമസം ഉണ്ടാകും. അങ്ങനെയാണ് ഈ കീ ഹോൾ സർജറീസ് വന്നിരിക്കുന്നത്. അപ്പോൾ കീ ഹോൾ സർജറീസ് എന്ന് വെച്ചാൽ ഇപ്പോൾ പേഷ്യൻ്റ് വയറിങ്ങനുണ്ട്, പേഷ്യൻ്റ് വയറുള്ളിലോട്ട് ഇത് ഫോർ എക്സാമ്പിൾ ഇത് പേഷ്യൻ്റെ വയറിൻ്റെ മസിൽസ് എന്ന് ഓർത്താൽ വയറിൻ്റെ ഇപ്പോൾ ഇങ്ങനെ നമ്മൾ കയറുന്ന സമയത്ത് ഇതാണ് കീ ഹോൾ നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് ഇങ്ങനെ ഉണ്ടാകും. അപ്പോൾ ഈ ഇൻസ്ട്രുമെൻറ്റ് ഇങ്ങനെ ഈ കീ ഹോൾ വന്നതായിട്ട് ഇങ്ങനെ കയറ്റി കഴിഞ്ഞാൽ അപ്പോൾ പേഷ്യൻ്റ് നമ്മൾ കീ ഹോൾ സർജറി ചെയ്യുന്ന സമയത്ത് ഒരു മൂവ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ ഉണ്ടാകും. ഇങ്ങനെ ഫ്രണ്ടിലോട്ട് പോവുക, സൈഡിലോട്ട് പോവുക. എന്ന് വെച്ചാൽ പേഷ്യൻ്റെ വയറിൻ്റെ മുകളിൽ ഇത്രയും ഭാഗം അനങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതിപ്പോൾ ഒരു 3-4 അസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ 3-4 പേരിങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കണം. സോ ഒരു കീ ഹോൾ സർജറി ചെയ്യുന്ന സമയത്ത് ഇത് ഹോളെന്ന് ഓർത്താൽ ഇങ്ങനെ ഇൻസ്ട്രുമെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓരോരോ മൂവ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് പേഷ്യൻ്റെ വയറ് ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മസിൽസിൻ്റെ അനങ്ങിക്കൊണ്ടിരിക്കുക ഇങ്ങനെ. സോ റോബോട്ടിക് എന്ന് പറഞ്ഞാൽ ഇതേ ഇൻസ്ട്രുമെൻറ്റ് സെയിം ഹോൾസ് ഇതേപോലെ ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കഴിഞ്ഞിട്ട് തന്നെ മൂവ്മെൻറ്റ്സ് ഇങ്ങനെ ഉണ്ടാകും. അപ്പം വയറിൻ്റെ മേലെ അല്ലെങ്കിൽ പേഷ്യൻ്റെ ബോഡി മേലെ പ്രഷർ കുറവാണ്, അസിസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ കുറവായിരിക്കും. കാരണം വെച്ചാൽ ഇപ്പം ഒരു 3-4 പേര് അസിസ്റ്റ് ചെയ്യണം, ഒരാൾ ക്യാമറ പിടിക്കണം, ഒരാൾ അസിസ്റ്റ് ചെയ്യാനായിട്ട് വേണം, സർജൻ സർജറി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത്രയും പേര് പേഷ്യൻ്റെ അടുത്തായിട്ട് നിന്നിട്ടാണ് സർജറിക്ക് സഹായിക്കുന്നത്. റോബോട്ടിക് ചെയ്യുന്ന സമയത്ത് സാർ പറഞ്ഞ പോലെ റോബോട്ടിക്കിൻ്റെ ഒരു 3D view നമ്മൾ കാണുന്നുണ്ട്. എല്ലാ മൂവ്മെൻറ്റ്സ് സർജൻ തന്നെ കൺട്രോൾ ചെയ്യാം. ഇപ്പോൾ ക്യാമറ പേഷ്യൻ്റ് ഇപ്പോൾ അസിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അസിസ്റ്റൻ്റ് ആണ് ഡോക്ടർ ഇവിടെ കാണിക്കാൻ പറഞ്ഞാൽ അങ്ങോട്ട് കാണിക്കണം, ഇല്ലെങ്കിൽ ഇവിടെ കാണിച്ചാൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണം. പക്ഷേ റോബോട്ടിക് സർജറിയിൽ സർജൻ തന്നെ ആ ഡിസിഷൻ എടുക്കും. സോ സർജൻ എവിടെ വേണം എവിടെ കാണണം അങ്ങോട്ട് നേരായിട്ട് കൊണ്ടുപോകാം ക്യാമറയെ. സോ ആ രീതിയിൽ ചെയ്യുന്ന സമയത്ത് പേഷ്യൻറ്റിൻ്റെ അല്ലെങ്കിൽ അസിസ്റ്റൻസിൻ്റെ അളവ് കുറയും. സോ അതേ രീതിയിൽ പറഞ്ഞ പോലെ ഈ മൂവ്മെൻറ്റ്സ് കുറവുള്ള സമയത്ത് പേഷ്യൻ്റ് മേലെ കാണിക്കുന്ന ആ സ്ട്രെസ് അല്ലെ സ്ട്രെയിൻ കുറയും. ആ രീതിയിലാണ് ഈ റോബോട്ടിക് സർജറീസിലെ മെയിനായിട്ട് നമുക്ക് യൂസ് കാണുന്നത്. സോ രശ്മി ചോദിച്ച പോലെ ഏതേത് സർജറീസ് അല്ല ജനറൽ സർജറീസ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ എല്ലാം ചെയ്യുന്ന വിഭാഗങ്ങളില്ലാതെ തന്നെ ഹെർണിയാസ് ചെയ്യാം. ഇല്ലെങ്കിൽ കൂടുതലായിട്ട് നമ്മളിപ്പോൾ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ബേരിയാട്രിക് സർജറി ആയതുകൊണ്ട് അമിത വണ്ണമുള്ള ആൾക്കാരുടെ സർജറീസ് നമ്മളാണ് ഇവിടെ ചെയ്യുന്നത്. ഈ മൊത്തം റോബോട്ടിക്കിൻ്റെ കാണിച്ച പോലെ ഒരു 4-5 ഇൻസ്ട്രുമെൻറ്റ്സ് കയറ്റാനുള്ളതും വിത്ത് ക്യാമറ ഉണ്ടാകും. സോ ആ രീതിയിൽ എല്ലാത്തിൻ്റെ അസിസ്റ്റൻസ് ഡോക്ടർക്ക് കിട്ടുന്നുണ്ട്. സോ ഡോക്ടറിൻ്റെ ടയർഡ്നെസ് ഉണ്ടാകില്ല. പ്രിസിഷൻ പറഞ്ഞ പോലെ നമ്മുടെ ട്രെമർസ് പോവും, കറക്റ്റായിട്ട് എവിടെ എത്തണം അവിടെ എത്തിക്കാൻ പറ്റും. പല സ്ഥലങ്ങൾ കയറാൻ ബുദ്ധിമുട്ടാണ്. എന്നുവെച്ചാൽ ഒരു നോർമൽ ഇൻസ്ട്രുമെൻറ്റ് ഇങ്ങനെ വെച്ച് ചെയ്യുന്ന സമയം ഇത്ര വണ്ണമുള്ള ആളുണ്ട്, നമ്മളിങ്ങനെ ബെൻഡ് ചെയ്യണമെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ് ബെൻഡാകും. അതേ റോബോട്ടിക് ചെയ്യുന്ന സമയത്ത് ഇൻസ്ട്രുമെൻറ്റ് ബെൻഡാകില്ല. കാരണം വെച്ചാൽ കറക്റ്റായിട്ട് ആ സ്ഥലത്തേക്ക് എത്താനായിട്ട് റോബോട്ടിക് സഹായിക്കും. സോ ആ രീതിയിൽ പേഷ്യൻ്റെ മുകളിലായിട്ട് ഉള്ള സ്ട്രെയിനും അതേ രീതിയിൽ സ്ട്രെസ്സും കുറഞ്ഞ കാരണം കൊണ്ട് പേഷ്യൻ്റ് റിക്കവറി നന്നായിട്ടുണ്ടാകും. പറഞ്ഞ പോലെ അതേ രീതിയിൽ നെക്സ്റ്റ് ഡേ തന്നെ പേഷ്യൻറ്റ് റൂമിലോട്ട് മാറ്റുന്നു, 2 ഡേയ്സിൽ ഡിസ്ചാർജ് ആയി പോകുന്നു. ഇങ്ങനെ ഈ രീതിയിലാണ് റിക്കവറി ഫാസ്റ്റായിട്ടുണ്ടാകും. സോ അമിതവണ്ണമുള്ള പേഷ്യൻസ്ക്ക് ഉറപ്പായിട്ട് റോബോട്ടിക്കിൻ്റെ സഹായം ഒരു കീഹോൾ സർജറിനേക്കാളും കൂടുതലായിട്ടുണ്ടാകും.
Thank you sir. അടുത്തത് ഞാൻ പോകുന്നത് ഡോക്ടർ വിനീതിലേക്കാണ്. വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് പീഡിയാട്രിക് സർജറി. പിള്ളേരെ സർജറി അതെന്തായാലും ഓപ്പൺ ആയാലും കീഹോൾ ആയാലും റോബോട്ടിക്സ് ആയാലും നമുക്ക് പിള്ളേരെ സർജറി ചെയ്യുമ്പോൾ നമുക്കൊരു മനസ്സിലൊരു പേടിയുണ്ട്. സർ, ഈ പീഡിയാട്രിക് സർജറീസ്, പിള്ളേരിലുള്ള സർജറികൾ നമ്മൾ ചെയ്യുമ്പം അതിനെന്തെങ്കിലും സാറിന് ക്രൈറ്റീരിയ ഉണ്ടോ? ഈ ക്രൈറ്റീരിയ ഫിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് റോബോട്ടിക്സിലേക്ക് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സ്പെസിഫിക് ആയ സർജറീസ് ആണോ പീഡിയാട്രിക്സിൽ നമ്മൾ ചെയ്യുന്നത്?
First of all, paediatric surgery കുട്ടികളിൽ ഉള്ള സർജറിയിൽ എല്ലാവർക്കും ഒരു പേടിയായിട്ടുള്ളൊരു കൺസെപ്റ്റാണ്. അപ്പോൾ ആരും അവരുടെ കുട്ടികളുടെ ഒരു സർജറിക്ക് സബ്ജക്റ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഫസ്റ്റ് ഈ റോബോട്ടിക് സർജറി എല്ലാ സർജറി പിള്ളേരിൽ ഉപയോഗിക്കാൻ പറ്റില്ല, അതൊരു കൺസെപ്റ്റാണ്. അപ്പോൾ അതിനൊരു ലിമിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സൈസ് ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നോർമലി ആൾക്കാർ എക്സ്പെരിമെൻ്റലായിട്ട് ചെറിയ ബേബീസിലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഐഡിയലി പറയുന്നത് റിസൾട്ട്സിന് വേണ്ടി 3 കിലോയിൽ താഴെയുള്ള ബേബീസിനെ യൂഷ്വലി ചെയ്യാറില്ല. സോ പ്രിഫറബിളി ഒരു 10 കിലോ ബേബീസിൻ്റെ മേളിലുള്ള ബേബീസിനെല്ലാം നമുക്ക് ഈ സർജറി ഓഫർ ചെയ്യാം. യൂഷ്വലി ഇതിൻ്റെ അഡ്വാൻറ്റേജ്, സോ നമ്മൾ ഇപ്പോൾ ട്രാൻസിഷൻ ചെയ്തേക്കുന്നത് ഒരു ഓപ്പൺ സർജറി ഒരു കൺസെപ്റ്റ് പിള്ളേരിൽ ഇപ്പോഴും കോമൺ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Because അതിൻ്റെ അകത്ത് ഉണ്ടാക്കുന്ന മുറിവുകളുടെ സൈസ് കുറവാണ്. പക്ഷേ കുട്ടികളിൽ എത്രത്തോളം വേദന ഉണ്ടാവും, എത്രത്തോളം കുഞ്ഞ് പോസ്റ്റ് ഓപ്പറേറ്റീവ്ലി ICUയിൽ നിൽക്കണം എന്നുള്ള ആ ലിമിറ്റേഷനൊക്കെ ഓവർകം ചെയ്യാനായിട്ട് നമുക്ക് താക്കോൽ ദ്വാരം വഴി ലാപ്രോസ്കോപ്പിക്കലി ചെയ്യാൻ ഇപ്പോൾ പറ്റുന്നതുകൊണ്ട് അത് ആ പെയിൻ കുറയ്ക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ നമുക്ക് ICUയുടെ സ്റ്റേ റിലേറ്റീവ്ലി കുറയ്ക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി കുറവാണ്. Because as doctor Ravikant പറഞ്ഞ മാതിരി, ഒന്ന് നമുക്ക് ആ ഇൻസ്ട്രുമെൻറ്റ് വർക്ക് ചെയ്യുന്നത് നമുക്ക് സപ്പോസ് വയറിൻ്റെ അകത്ത് എല്ലാ ബാക്കി ഏത് ഗ്രൂപ്പ്സിനെക്കാട്ടിയും കൂടുതൽ ഡിഫിക്കൽട്ട് ആക്ച്വലി പീഡിയാട്രിക് സർജറി എന്ന് പറഞ്ഞാൽ സ്പേസ്. താക്കോൽ ദ്വാരത്തിൻ്റെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് is നമ്മൾ വയറിനകത്ത് ഗ്യാസ് ഇട്ട് വീർപ്പിച്ച് സ്പേസ് ഉണ്ടാക്കണം. അപ്പോൾ അഡൽട്ട് പേഷ്യൻ്റ് ആകുമ്പോൾ സ്പേസ് കൂടുതലുണ്ട്. സ്പേസ് കൂടുതലുണ്ടെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യാൻ എളുപ്പമാണ്. പിള്ളേരിലും ഒരു ലിമിറ്റേഷൻ ആണ്. Because നമ്മൾ സ്പേസ് കൂട്ടാനായിട്ട് നമ്മൾ ഗ്യാസ് ഇടുമ്പോൾ കുഞ്ഞിന് റെസ്പിറേറ്ററി കോംപ്രമൈസ് വരാം. അപ്പം നമുക്കതൊരു മേജർ ലിമിറ്റേഷനാണ്. അപ്പോൾ അപ്പോൾ സോ which means നമുക്ക് ആ ലാപ്രോസ്കോപ്പി നമ്മൾ ചെയ്യുമ്പോൾ മോസ്റ്റ് ഓഫ് the time ഈ കൺവേർഷൻ, ഓപ്പൺ ടു കൺവേർഷൻ വരുന്നതിന് വന്നത് ഈ റെസ്പിറേറ്ററി കോംപ്രമൈസ് കൊണ്ടാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ റോബോട്ടിക് സർജറി മേജർ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് സ്പേസിൽ ഡോക്ടർ രവിക എന്ന് പറഞ്ഞാൽ 360 ഡിഗ്രി നമ്മുടെ കൈ അനക്കുന്ന രീതിയിൽ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പ്രിസൈസ് ആയിട്ട് നമുക്ക് ജോയിൻസ്, ലൈക്ക് ഇത് കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുന്ന സർജറി യൂറോളജി, പീഡിയാട്രിക് യൂറോളജിയും പീഡിയാട്രിക് ഗ്യാസ്ട്രോ സർജറിയാണ്. പീഡിയാട്രിക് യൂറോളജിയിൽ കോമൺ ആയിട്ട് വരുന്ന ഒരു condition pelvic ureteric junction obstruction. അപ്പോൾ അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ കിഡ്നിയിൽ നിന്നും ബ്ലാഡറിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു ട്യൂബിൽ ഒരു തടസ്സമാണ്. അപ്പോൾ ആ തടസ്സത്തിന് മുറിച്ച് മാറ്റി തിരിച്ച് ജോയിൻ ചെയ്യണം. അപ്പോൾ ആ ട്യൂബിൻ്റെ വിത്ത് എന്ന് പറഞ്ഞാൽ ജോയിൻ ചെയ്യേണ്ട വിത്ത് ഒരു 3 or 4 മില്ലിമീറ്റേഴ്സേ ഉള്ളൂ. അപ്പോൾ ആ മില്ലിമീറ്ററിനെ നമ്മൾ തിരിച്ച് ജോയിൻ ചെയ്യാൻ നോക്കുമ്പോൾ താക്കോൽ ദ്വാരം വഴി ചെയ്യുമ്പോൾ ആക്ച്വലി ആ അപ്രോക്സിമേഷൻ നമുക്ക് കിട്ടുന്ന അപ്രോക്സിമേഷൻ വിത്ത് എക്സ്പീരിയൻസ് നമുക്ക് അത് ഇമ്പ്രൂവ് ചെയ്യാം. പക്ഷേ the amount of stay in hospital അപ്പോഴും സിഗ്നിഫിക്കന്റ്, because എല്ലാ സർജൻ്റെയും ഒരു മേജർ പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജോയിൻറ്റ് ലീക്ക് ആവുമെന്നാണ്. അപ്പോൾ റോബോട്ടിക് സർജറിയിൽ മൂന്ന് മെയിൻ അഡ്വാൻറ്റേജ്: 3D vision, കുഞ്ഞിൻ്റെ ആ precision and tremor free and magnification. അപ്പോൾ ഇതെല്ലാം ഈ മെയിൻ അഡ്വാൻറ്റേജസ് കൊണ്ട് ആ റിസൾട്ട്സ്. അപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ രാജഗിരിയിൽ ആക്ച്വലി കേരളത്തിലെ ഓൺലി പീഡിയാട്രിക് സെൻറ്ററാണ്, പീഡിയാട്രിക് സർജറി ചെയ്യുന്ന സെൻറ്ററാണ്, ആക്റ്റീവ് സെൻറ്റർ. ആക്ച്വലി കേരളത്തിൻ്റെ വെളിയിൽ ബാക്കി ഇത് കോമൺ ആണെങ്കിലും കേരളത്തിൽ നമ്മുടെ ഓൺലി സെൻറ്ററാണ്. അപ്പോൾ ആ നമുക്ക് അതിൻ്റെ അകത്ത് കൊണ്ട് പിള്ളേർക്ക് ഉപയോഗം കിട്ടിയേക്കുന്നതിൽ is that they been able to been discharge very easily. അപ്പോൾ നോർമലി ഒരു ലാപ്രോസ്കോപ്പിക് പൈലോപ്ലാസ്റ്റി കഴിഞ്ഞാൽ ഒരു 3 or 4 days നമ്മൾ കിടത്തുന്നതിന് പകരം മോസ്റ്റ് പേഷ്യൻസ് റോബോട്ടിക് സർജറി കഴിഞ്ഞാൽ ഫസ്റ്റ് പേഷ്യൻ്റ് നമ്മൾ ഫസ്റ്റ് ഡേ തന്നെ വിടാൻ പറ്റും. ഫസ്റ്റ് ആ സെക്കൻഡ് ഡേയിൽ തന്നെ നമുക്ക് വീട്ടിൽ വിടാൻ പറ്റും. കുഞ്ഞുങ്ങൾക്ക് പെയിൻ ഇല്ല, കുഞ്ഞ് നെക്സ്റ്റ് ഡേ തൊട്ട് ഇറങ്ങി നടക്കുന്നു. സോ പേരൻസ് നമ്മൾ നോക്കുമ്പോൾ parents are very happy because കുഞ്ഞ് നോർമലായ ഒരു feeling. So they are able to, and കുഞ്ഞ് ഓടി നടക്കുകയാണ്. അപ്പോൾ അത് ആ ഓടി നടക്കുന്നത് പേരൻസിന് മാത്രമല്ല സർജനും ഒരു സന്തോഷകരമാവുന്ന ഒരു സിറ്റുവേഷനാണ്.
Thank you sir. Doctor Biju Chandra transplant surgery നോക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഈ ഇടയായിട്ട് റീസെൻ്റ്ലി നമ്മൾ നോക്കുവാണെങ്കിൽ ട്രാൻസ്പ്ലാന്റ്സിൻ്റെ എണ്ണം ഭയങ്കര കൂടിയിട്ടുണ്ട്, അങ്ങനത്തെ സർജറീസ് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ പ്രശ്നമാവാം. റോബോട്ടിക് സർജറി, ഈ ട്രാൻസ്പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് സർജറി ആണല്ലോ, നമ്മൾ വിചാരിക്കുന്നത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്, കുറേ സമയം എടുക്കും, സീരിയസ് സർജറീസ് ആണെന്ന് പറയാം. അപ്പോൾ അങ്ങനെ ആകുമ്പം റോബോട്ടിക്സ് അത് ഹെൽപ്പ് ചെയ്യാറുണ്ടോ, അതോ റോബോട്ടിക്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടോ ട്രാൻസ്പ്ലാന്റ് സർജറീസിലിപ്പം?
ഡെഫിനറ്റ്ലി. ഇന്ന് നമ്മുടെ പാർട്ട് ഓഫ് the വേൾഡിൽ ലൈവ് ഡോണർ ലിവർ ട്രാൻസ്പ്ലാന്റ് ആണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അപ്പോൾ ലിവർ ആയാലും കിഡ്നി ആയാലും ലിവിങ് ട്രാൻസ്പ്ലാന്റ് നടക്കുമ്പോൾ ഈ കൊടുക്കുന്ന ഡോണർ യൂഷ്വൽ ഒരു നോർമൽ മനുഷ്യനാണ് പുള്ളി, താൽക്കാലികമായിട്ട് പുള്ളിക്കൊരു അസുഖം വരുവാ ചെയ്യുന്നത് ആ ഒരു റെസിപ്പിയന്റിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. അപ്പം അങ്ങനത്തെ സിറ്റുവേഷനിൽ അവരെ ഏറ്റവും മിനിമം ഇഞ്ചുറി കൂടെ they should pass through, only then they will get faster recovery. അവർക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി തിരിച്ച് പെട്ടെന്ന് ജോലിക്ക് പോകാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ നോക്കി വരുമ്പം നമ്മുടെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള മേജർ കോംപ്ലിക്കേഷൻസ് ഒരു 30% വരെ എപ്പോഴും വൂണ്ട് റിലേറ്റഡ് കോംപ്ലിക്കേഷൻസ്. വൂണ്ട് നമ്മൾ എത്ര കൂടുതൽ തുറക്കുന്നു, ആ തുറക്കുന്ന അനുസരിച്ച് വേദന, മുറിവ് ഉണങ്ങാനുള്ള ബുദ്ധിമുട്ട്, ഇൻഫെക്ഷൻ വരുന്നു, തടിപ്പ് വരുന്നു, ചിലവർക്ക് കീലോയിഡ് ടെൻഡൻസി, ചൊറിച്ചിൽ വരുന്നു, വേദന വരുന്നു. സോ ഒരു 30% ഏത് അബ്ഡോമിനൽ സർജറിയോ ഏത് സർജറി എടുത്താലും ഒരു ഈ വൂണ്ട് കാരണമുള്ള പ്രോബ്ലം. അപ്പോൾ നമ്മൾ മിനിമലി ഇൻവേസീവ് സർജറി അത് ഫെസിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി റോബോട്ടിക് സർജറി വഴി ചെയ്യുമ്പം ഇവരുടെ റിക്കവറി ഫാസ്റ്ററാണ്, പെയിൻ കുറവാണ്, ICU stay കുറവാണ്. ഹോസ്പിറ്റലിൽ നോർമലി ഒരു 10 to 15 days കിടക്കുമെങ്കിൽ യൂഷ്വലി അതൊരു 3 to 4 days കുറവായിരിക്കും. അപ്പോൾ early return to work, early return to normal life. Similarly recipient സർജറിയും ഇപ്പം റോബോട്ടിക് ചെയ്തു തുടങ്ങി. റെസിപ്പിയൻറ്റ്, കിഡ്നി റെസിപ്പിയൻ്റ് ആണെങ്കിലും ലിവർ റെസിപ്പിയൻ്റ് ആണെങ്കിലും ഇതെല്ലാം ഇപ്പം റോബോട്ടിക് സർജറിയാണ് ചെയ്യുന്നത്.
Thank you sir. Doctor ബാലഗോപാലിൻ്റെ അടുത്തേക്ക് ഞാൻ വീണ്ടും പോവാണ്. സർ, നമ്മളൊരു ഇപ്പോൾ റോബോട്ടിക് സർജറി പലയിടത്തും തുടങ്ങുമ്പം അഡ്വർടൈസ്മെൻറ്റ്സ് കൊടുക്കുമ്പോൾ എല്ലാവരും പെയിൻലെസ്, ബ്ലഡ്ലെസ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എഴുതുന്നുണ്ട്. അത് ശരിക്കും അങ്ങനെ അതാണോ, സത്യമാണോ അത്?
ഇല്ല, ഈ പറഞ്ഞ ചോദ്യം നല്ലൊരു ചോദ്യമാണ്. ബേസിക്കലി ഇപ്പോൾ പല സ്ഥലത്തും പറയുന്നത് ഇതാണ്, പെയിൻലെസ് ആൻഡ് ബ്ലഡ്ലെസ്. അല്ല, ഇത് പെയിൻലെസ് അല്ല. എത്രയായാലും ഒരു മുറിവുണ്ട്, ആ മുറിവിൻ്റെ വേദന ഉണ്ടാവും. പക്ഷേ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ ലാപ്രോസ്കോപ്പി ആയിട്ട് ഇപ്പോൾ ഡോക്ടർ രവികാന്ത് നേരത്തെ പറഞ്ഞു, ഈ മൂവ്മെൻറ്റ്സ് ഉണ്ടാവുന്ന ഒരു സിംഗിൾ ഫൾക്രമിൻ്റെ റൗണ്ട് മൂവ്മെൻറ്റ്സ്, ആ ഫൾക്രം വെച്ചിട്ട് ആണ് നമ്മൾ നമ്മുടെ ഇവിടെയും കണ്ടിരിക്കുന്നത്, നമ്മുടെ എക്സ്പീരിയൻസിലും കണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ ലാപ്രോസ്കോപ്പി ചെയ്ത് ഇപ്പോൾ റോബോട്ടിക്സ് ചെയ്യുമ്പോൾ ഒന്ന് അവർ റിക്കവറി ഫാസ്റ്റാണ് ആൻഡ് പെയിൻലെസ് ആണ്. പെയിൻലെസ് അല്ല, പക്ഷെ വേദന കുറവാണ് കമ്പയർഡ് ടു നമ്മൾ നേരത്തെ ചെയ്യുന്ന ലാപ്രോസ്കോപ്പി. ഇനി ബ്ലഡ്ലെസ് ആണോ ചോദിച്ചാൽ അല്ല, ബ്ലഡ്ലെസ്സും അല്ല, കുറച്ചൊക്കെ ബ്ലഡ് പോവും, അത് അതിൻ്റെതായിട്ടുള്ള. പക്ഷേ മറ്റുള്ള രീതി, because ഇത് കുറച്ചും കൂടി ഈ പറഞ്ഞ നേരത്തെ ഡോക്ടർ ജോസഫ് പറഞ്ഞു, ഇത് 3D vision and magnification കുറച്ച് വലുതായിട്ട് കാണുന്നു ആൻഡ് 3 ഡയമെൻഷണൽ ആയിട്ടാണ്, 2 ഡയമെൻഷണൽ അല്ല. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടിയും ഈ പറഞ്ഞ രക്തക്കുഴലുകൾ, ബ്ലീഡിങ് പോയിൻറ്റ്സ്, അതിനൊക്കെ ബെറ്ററായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഡിഫിക്കൽട്ട് ലൊക്കേഷനിൽ, ചില ഡിഫിക്കൽട്ട് ഓർ കൺഫൈൻഡ് സ്പേസ്, ഇപ്പോൾ റാഡിക്കൽ പ്രോസ്റ്റേറ്റ് അല്ലെ, പ്രോസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലിൻ്റെ ഉള്ളിലിരിക്കുന്നതാണ്. അങ്ങനത്തെ ഏരിയാസിൽ ഇപ്പോൾ നമുക്ക് ബെറ്റർ കൺട്രോൾ ഓഫ് ഈ രക്തക്കുഴലുകൾ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബ്ലീഡിങ് കുറയ്ക്കാം. പക്ഷേ ബ്ലഡ്ലെസ് ആണെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, കുറച്ച് ബ്ലഡൊക്കെ പോവും.
Alright sir. Doctor സുബിയോട് ഞാൻ ചോദിക്കാം, ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ OT ടേബിളിൽ ഒരു പേഷ്യൻ്റ് കിടക്കുന്നു, ചുറ്റും കുറേ ആളുണ്ട്, ഡോക്ടറുണ്ട്, നേഴ്സുണ്ട്, ടെക്നീഷ്യൻസ് ഉണ്ട്, അങ്ങനെ കുറേ പേരുണ്ട്. നമ്മൾക്കൊരുമാതിരി ആ OT തിയേറ്ററിൽ സ്ഥലമില്ലാത്ത പോലെ തോന്നും. ഈ റോബോട്ടിക്സ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആളുകളുടെ എണ്ണത്തിൽ കുറവോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ചേഞ്ചോ അങ്ങനെ ഒരു ഡിഫറൻസ് നമുക്ക് ഉണ്ടോ?
ആളുകളുടെ എണ്ണത്തിൽ വലിയൊരു വ്യത്യാസം വന്നിട്ടില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഒരു പേഷ്യൻറ്റിൻ്റെ സൈഡിൽ അസിസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവായിരിക്കാം. ചില ചില കേസുകൾക്ക് നമുക്ക് ഈവൻ അസിസ്റ്റൻറ്റ് സർജൻ വേണ്ടി വരില്ല, ചിലപ്പോൾ ഒരു നേഴ്സ് മാത്രം മതിയാവും, അപ്പോൾ ഒരു ഒന്നോ രണ്ടോ പേര് മാത്രം മതിയായിരിക്കും. അപ്പോൾ അത് ഓരോ കേസ് ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ മെജോറിറ്റി കേസസിനും ഈ ഇപ്പം നമ്മുടെ ഈ ഡാവിഞ്ചി റോബോട്ടിന് ആക്ച്വലി 3 ഓപ്പറേറ്റിംഗ് ആംസ് ഉണ്ട് ആക്ച്വലി. പിന്നെ യൂഷ്വലി നമ്മളൊരു എക്സ്ട്രാ ഒരു ലാപ്രോസ്കോപ്പിക് ഇൻസ്ട്രുമെൻറ്റ് ഇടും. അപ്പോൾ യൂഷ്വലി ഒരു അസിസ്റ്റൻറ്റും ഒരു ഒന്നോ രണ്ടോ നേഴ്സസും മാത്രമായിരിക്കും. അപ്പോൾ അധികം ആൾക്കാരുടെ എണ്ണം വരുന്നില്ല. പിന്നെ റോബോട്ട് ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു ടെക്നീഷ്യൻ, അത് ഒന്നോ രണ്ടോ പേര് മാത്രം മതി. അപ്പോൾ ആൾക്കാരുടെ എണ്ണത്തിൽ വലിയ വ്യത്യാസം വരുന്നില്ല. ഇൻഫാക്ട് ആക്ച്വലി ആൾക്കാരുടെ എണ്ണം ഇതാണ് മീൻസ് കുറയാണ് ആക്ച്വലി.
ഒരു കോമൺ മാനിനെ കുറിച്ച് പറ്റി പോലെ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം റോബോട്ടിക്സ് വന്നു കഴിഞ്ഞാൽ അൺഎംപ്ലോയ്മെൻറ്റ് കൂടുമോന്നാ. ഇപ്പോൾ സാറ് ജിജി സാറ് പറഞ്ഞ പോലെ ഈ ഡോക്ടേഴ്സിൻ്റെ പണി പോവോ, ഡോക്ടേഴ്സിൻ്റെ പണി കുറയുമോ, അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ഡിഫറൻസ് ഉണ്ടോ?
നിലവിലെ സിറ്റുവേഷനിൽ എന്തായാലും ഇല്ല. കാരണം റോബോട്ടായാലും റോബോട്ടിനെ കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതെല്ലാം സർജൻ തന്നെയാണ്. സർജൻ്റെ ഫിംഗർ മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ കാലിലെ മൂവ്മെൻറ്റ്സ് ഇതെല്ലാം വെച്ചിട്ടാണ് റോബോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു അൺഎംപ്ലോയ്മെൻറ്റ് ആസ് ഓഫ് നോ ഈ ഒരു സിറ്റുവേഷനിലില്ല. പക്ഷേ സാറ് പറഞ്ഞ പോലെ ഭാവിയിൽ ഒരു AI കൂടി, ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും കൂടി ഇതിൽ ഇതാവുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ വന്നേക്കാം. ഇപ്പോൾ എന്തായാലും ഇല്ല.
Doctor Joseph.